സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിലാണ്. എന്നാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു വിദ്യാലയം പ്രവർത്തിച്ചിരുന്നു. ആ വിദ്യാലയത്തിന്റെ പേരാണ് ബോർഡ് മാപ്പിള ബോയ്സ് സ്കൂൾ, ചെത്തല്ലൂർ. നമുക്ക് ആ വിദ്യാലയത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചോദിച്ചറിയാം.
പ്രിയമുള്ളവരെ, സ്വാതന്ത്ര്യ ദിനാശംസകൾ. അപ്പോൾ ഇതാണ് നമ്മളെ പിന്നെ ഷെരീഫ് പറഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിന് മുമ്പുള്ള നമ്മുടെ സ്കൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ പിന്നെ നിലവിലെ ഹെഡ് മാഷാണത് അൻവർ മാഷ്, അതുപോലെ PTA president Ruksini, പിന്നെ ദീർഘകാലം ഇവിടെ PTA president ആയിക്കൊണ്ടിരിക്കുന്ന മുൻ PTA president Ashraf Ali, പിന്നെ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന വിദ്യാർത്ഥികൾ ഒരുപാട് ആളുണ്ട്. അതിലിപ്പോൾ സജീവമായ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളുള്ള സെയ്ദ് മാഷാണ്. മൂപ്പര് ആ സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മകൾ ചെറുതായിട്ട് നമ്മളോട് പങ്കുവെക്കും. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ മറ്റേ സ്വാതന്ത്ര്യദിനം കിട്ടിയതും ഞങ്ങൾക്ക് കേട്ട് കേൾവിയുള്ളൂ, നിങ്ങളിപ്പോൾ അത് അനുഭവിച്ച ആളാണ്. അപ്പോൾ എന്താണ് നിങ്ങളൊരു ചെറിയ ഓർമ്മയിൽ വരുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ?
സ്വാതന്ത്ര്യദിനവുമായി ഓർക്കുമ്പോൾ എന്റെ മനസ്സിൽ വരുന്നത് സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് നടത്തിയ ഒരു ചെറിയ ഘോഷയാത്ര എന്ന് പറഞ്ഞുകൂടാ. സ്കൂളിൽ ചെന്നപ്പോഴാണ് മാഷന്മാർ പറഞ്ഞത് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നു, പിന്നെ അതുകൊണ്ട് നമ്മളൊരു പിന്നെ ഘോഷയാത്ര നടത്തണം എന്ന് പറഞ്ഞപ്പോൾ ഗാന്ധിജിയുടെയോ നെഹ്റുവിന്റെയോ എന്നെനിക്ക് ഓർമ്മയില്ല, ഒരു ഫ്രെയിം ചെയ്ത ഫോട്ടോ അതും മുമ്പിൽ നിൽക്കുന്ന കുട്ടിയുടെ കയ്യിൽ കൊടുത്ത് അതിന് പുറകെ ഞങ്ങൾ വരി വരിയായിട്ട് പൂവത്താണി സ്കൂൾ ലക്ഷ്യം വെച്ചുകൊണ്ട് സ്കൂളിലേക്കാണ് യാത്ര എന്നാണ് പറഞ്ഞത്. അങ്ങനെ പോയി ഇപ്പോൾ നമ്മുടെ ഫാത്തിമ ഹൈസ്കൂൾ നിൽക്കുന്ന അവിടെ ഞങ്ങൾ എത്തുമ്പോഴാണ് ഒരു 100-ൽ താഴെ ഒരു 10-50 കുട്ടികളൊക്കെ ഉള്ളത്. അപ്പോഴാണ് പൂവത്താണി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇതുപോലെ ഒരു ഫോട്ടോ മുമ്പിൽ പിടിച്ചുകൊണ്ട് വരി വരിയായിട്ട് ഘോഷയാത്രയായി വരികയാണ്. അപ്പോൾ മാഷന്മാർ തമ്മിൽ സംസാരിക്കുന്നു, അവർ തമ്മിൽ പറഞ്ഞതായിരിക്കാം. ഇത് ജാഥ ഇവിടെ അവസാനിപ്പിച്ചിട്ട് പൂവത്താണി രണ്ട് സ്കൂളിലെ കുട്ടികളും കൂടി ഒന്നിച്ച് കരിങ്കലത്താണി വന്ന്, കരിങ്കലത്താണി പിന്നെ സെൻട്രലായിരുന്നു അന്നിപ്പോൾ ബാവായുടെ വീടിന്റെ അടുത്തുള്ള അവിടെയാണ് LP school ഉണ്ടായിരുന്നത്. ആ സ്കൂളിന്റെ മുമ്പിൽ ഒരു വലിയ വൻമരം, റോഡ് സൈഡിലുള്ള വൻ മാവുണ്ടായിരുന്നു. ആ മാവിനെ ചുറ്റി ഇങ്ങനെ ആ ജാഥ വന്നതും പിന്നെ ഞങ്ങളൊക്കെ കൂടെ അഭിസംബോധന ചെയ്ത് എന്തൊക്കെയോ പറയുന്നുണ്ടെന്നല്ലാതെ അത് എന്തായിരുന്നു എന്നൊന്നും ഗ്രഹിക്കാവുന്ന ഒരു
6 വയസ്സ്.
41-ൽ ജനിച്ച ഞാൻ രണ്ടിലോ മൂന്നിലോ ആണ്, അതും എനിക്ക് കൃത്യമായി അറിയില്ല. അങ്ങനെ അതാണ് പിന്നെ ഉള്ള ആ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട സ്കൂൾ ഓർമ്മകൾ എന്ന നിലക്കുള്ളത്. പിന്നീട് കുറച്ച് ഒരു കൊല്ലോ മറ്റോ കഴിഞ്ഞിട്ടായിരിക്കാം പിന്നെ ഹെഡ് മാഷന്മാർ പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ ബാപ്പുജിയെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് സ്കൂൾ അവധിയാണെന്ന് പറഞ്ഞപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഓർമ്മ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ പ്രസിഡന്റ് ലിയാഖത്ത് അലി ഖാനെ പിന്നെ സമ്മേളനത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ വെടിവെച്ച് കൊന്നു, അയാളെ ജനം പിച്ചി ചീന്തി എന്നൊക്കെ ഉള്ളൊരു, അങ്ങനെ ഈ വാർത്തകളൊക്കെ മാഷന്മാർ ചിലപ്പോഴൊക്കെ ക്ലാസ്സിൽ ഇങ്ങനെ പറയുന്നതാണ്.
വെടിവെച്ചു.
അതുമായി ബന്ധപ്പെട്ട സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴുള്ള എനിക്ക് ഓർമ്മകൾ അതാണ്.
അപ്പോൾ സെയ്ദ് മാഷ് സ്വാതന്ത്ര്യം ആഘോഷിച്ച ഈ സ്കൂൾ 1915-ല് കാരുതൊടി സുബ്രഹ്മണ്യൻ എന്ന വ്യക്തി അല്ലേ ഇതിന്റെ സ്ഥാപിച്ച് അന്ന് മുതൽ നടപ്പിൽ 2000 വരെ നമ്മുടെ കരിങ്കലത്താണി ടൗണിൽ പൊന്നേത്ത ഹസൻ സാഹിബിന്റെ വീടിന് സമീപമായിരുന്നു ഉണ്ടായിരുന്നത്. 2001-ല് നമ്മൾ ഇവിടേക്ക് മാറ്റി സ്ഥാപിച്ചു. DPP പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് സ്ഥാപിച്ചതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ 2 പ്രീ പ്രൈമറി ഡിവിഷനും 4 LP school ഡിവിഷനുമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള പ്രധാനാധ്യാപകൻ അൻവർ മാഷാണ്. അദ്ദേഹം സ്കൂളിനെ പറ്റി നമ്മളോട് സംസാരിക്കും.
കഴിഞ്ഞ 2024 ജൂണിലാണ് ഞാൻ ഈ സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ലഭിച്ച് വന്നത്. ഇവിടെ വന്നപ്പോൾ നമുക്ക് വളരെ സന്തോഷം നിറഞ്ഞൊരു അന്തരീക്ഷമായിരുന്നു. കാരണം PTA-യും അതുപോലെ നമ്മുടെ സെയ്ദ് മാഷും സലാമക്കൊക്കെ ഉൾപ്പെടുന്ന സ്കൂൾ സംരക്ഷണ സമിതി അംഗങ്ങൾ വളരെ സ്കൂളിന്റെ കാര്യത്തിന് വളരെ താല്പര്യത്തോടെ മുന്നിട്ട് നിൽക്കുന്ന ആ ഒരു കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞു. നമ്മുടെ ഒരു പിന്നെ കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂളിൽ നാലാം ക്ലാസ്സിലുണ്ടായിരുന്ന പിന്നെ ജസ അൻവർ, അതുപോലെ മുഹമ്മദ് ഹർഷ്, ഈ രണ്ട് കുട്ടികളുടെ രചനകൾ നമ്മുടെ അഞ്ചാം ക്ലാസ്സിലുള്ള പാഠപുസ്തകങ്ങളിൽ വന്നത് അത് കേരളം ഒട്ടുക്കും ചർച്ച ആയതും അതിന് അവർക്കൊരു അനുമോദന ചടങ്ങ് ഇവിടെ നടത്തുകയുണ്ടായി. നമ്മുടെ MLA ഒക്കെ പങ്കെടുത്ത പരിപാടി നടക്കുകയുണ്ടായി. അതുപോലെ നമ്മുടെ വാർഷിക ആഘോഷ ചടങ്ങുകൾ പരിപാടികളും എല്ലാത്തിലും ഇവരുടെ പങ്ക് വളരെ നിസ്തുലമാണ്. അതിന് അവരെ എത്രത്തോളം അഭിനന്ദിക്കാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഏതായാലും നമ്മുടെ ഇപ്പോഴത്തെ ഈ സ്കൂളിന്റെ അവസ്ഥ നമുക്ക് പിന്നെ ഇപ്പം പിന്നെ കുട്ടികളുടെ എണ്ണത്തിൽ ഇത്തിരി കുറവുകളുണ്ടെങ്കിലും നമുക്ക് കൂടുതൽ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് വരുന്ന ഒരു ചുറ്റുപാട് നമുക്ക് ഇപ്പോൾ നിലവിലുണ്ട്. പുതിയൊരു സ്കൂൾ ബസ് നമുക്ക് MLA fund അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വർഷം നമ്മുടെ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ നമ്മുടെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അതുപോലെ നമ്മുടെ സ്കൂൾ സംരക്ഷണ സമിതി അംഗങ്ങളുടെയും എല്ലാം കൂട്ടായ ഒരു സംഗമം നമ്മുടെ സ്കൂളിൽ നടക്കാനായിട്ട് പോവുകയാണ്. അതിലും ഈ നമ്മുടെ വിദ്യാലയം ഉത്തരോത്തരം ഉന്നതിയിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
നിലവിലുള്ള PTA president Ruksini ഈ പരിസരത്ത് ഉണ്ടോ വേറെ ഉണ്ടോന്ന് അറിയില്ല. ഏതെങ്കിലും സ്കൂളിൽ വനിതാ PTA പ്രസിഡന്റായിട്ടുള്ള ഏക സ്കൂൾ എന്ന് തന്നെ നമുക്ക് അവകാശപ്പെടാം. ചരിത്രങ്ങൾ തിരുത്തിയിരുന്നൊരു സ്കൂളാണ് നമ്മളെ. റുക്സിനി നമ്മളോട് സംസാരിക്കും.
ഞാൻ 2025-26 വർഷത്തിലാണ് PTA പ്രസിഡന്റായിട്ട് സ്ഥാനമേറ്റത്. അപ്പോൾ 2-3-4 വർഷമായിട്ട് ഇവിടെ എക്സിക്യൂട്ടീവ് അംഗമായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മുടെ ടീച്ചേഴ്സിനെ കുറിച്ചാണെങ്കിലും നമ്മുടെ സ്കൂൾ അന്തരീക്ഷമാണെങ്കിലും ഒരുപാട് കുട്ടികൾക്ക് സന്തോഷം നൽകുന്നതാണ്. ഒരുപാട് കുട്ടികളെ കെയർ ചെയ്യുന്ന സ്കൂൾ ചുറ്റുപാടത്ത് ഇങ്ങനെ ഒരു സ്കൂളുണ്ട് ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ഇപ്പോൾ എൻ്റെ മക്കളൊക്കെ ഇവിടെ പഠിച്ചതാണ്. ഇപ്പോൾ LSS ഒക്കെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം 5 പേർക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ചുരുങ്ങിയ കുട്ടികളിൽ വെച്ചിട്ട് ഇത്രയും കുട്ടികൾക്ക് LSS കിട്ടുക എന്നുള്ളത് നമ്മുടെ ടീച്ചേഴ്സിൻ്റെയും ഈ സ്കൂളിൻ്റെ ഭരണസമിതിയുടെയും ഒരു വലിയൊരു കാര്യമാണ്.
അതുപോലെ നമ്മുടെ ഈ സ്കൂള് ഈ നാട്ടിലെ എല്ലാ ആളുകളും ഒത്തൊരുമിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിന് PTA-യുടെ ഭാഗത്ത് നിന്ന് എല്ലാവരും കൂട്ടിപ്പിടിക്കുന്ന രീതിയിൽ നിലവിലുള്ള PTA പ്രസിഡന്റാണെങ്കിലും അതുപോലെ മുൻ PTA president, നമ്മുടെ ക്ലബ്ബ്, അതുപോലെ പൗരസമിതി എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന നമ്മുടെ സ്കൂളിന് രണ്ടാമതൊരു ബസ് കൂടി MLA-യുടെ ഭാഗത്ത് നിന്ന് അനുവദിച്ചിട്ടുണ്ട്. അതിനൊക്കെ നല്ല കഠിന പ്രയത്നം ചെയ്ത പിന്നെ ദീർഘകാലം പിന്നെ മുൻ PTA പ്രസിഡന്റായിരുന്ന പിന്നെ അഷറഫ് അലി നമ്മളോട് സംസാരിക്കും.
നമ്മുടെ ഞാൻ ആദ്യമായിട്ട് ഈ സ്കൂളിൽ വരുന്ന സമയത്ത് എൻ്റെ മക്കളെ ഈ സ്കൂളിൽ ചേർത്തിട്ട് പിറ്റത്തെ വർഷമാണ് ഈ സ്കൂളിൽ എക്സിക്യൂട്ടീവിൽ ആദ്യമായിട്ട് ഞാൻ വരുന്നത്. അന്ന് വന്ന സമയത്ത് PTA president എന്ന സ്ഥാനം എനിക്ക് ഏൽപ്പിക്കുകയും പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഈ സ്കൂളിൽ എന്തൊക്കെ പ്രവർത്തനം ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ഉത്തരമില്ലാത്ത ലെവലിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ വഹാബ്, ഇത് അതേപോലെ നമ്മുടെ ഐഡിയൽ ക്ലബിൻ്റെ സലാം ക, നജീബ് ക, അങ്ങനെ സെയ്ദ് മാഷ്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ കൂടി ഒരു മീറ്റിംഗ് കൂടിയപ്പോഴാണ് ഈ സ്കൂളിനെ കുറിച്ചിട്ട് എനിക്ക് എന്താണ് ഈ സ്കൂളിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ എനിക്ക് പറഞ്ഞു തന്നതും പഠിപ്പിച്ചു തന്നതും ഈ നാട്ടുകാരും അതേപോലെ തന്നെ ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരും പിന്നെ ഈ സ്കൂളിലെ രക്ഷിതാക്കളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് എന്താ പറയുക സ്ട്രെങ്ത് ആയിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്കൂളിൽ ഈ ഒരു 3 വർഷം കാലയളവിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അത് ഒന്നാമത് ഈ സ്കൂളിൻ്റെ ഒരു മികവ്, ഈ സ്കൂളിൻ്റെ ഒരു പഴക്കം എന്നുള്ളത് സെയ്ദ് മാഷ് പറഞ്ഞതുപോലെ സെയ്ദ് മാഷൊക്കെ പഠിച്ച സ്കൂളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രത്തോളം പഴക്കമുള്ള ഒരു സ്കൂളിലെ ഒരു PTA പ്രസിഡൻ്റായി ഒരു 3 വർഷം തുടരാനായി, 3 വർഷമായിട്ട് തുടർച്ചയായി 3 വർഷം PTA president ആയി എന്നുള്ളത് തന്നെ എനിക്കൊരു അഭിമാനമുള്ള ഒരു നേട്ടമാണ്. പിന്നെ ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളിലും പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഈ സ്കൂളിൽ ഈ ഓണസമ്മാനമായിട്ട് ഒരു സ്കൂൾ ബസ് ഈ സ്കൂളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ എനിക്കൊരു വലിയൊരു അഭിമാനമുള്ള കാര്യമാണ്. പിന്നെ ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളും തുടർന്നും ഞങ്ങളൊക്കെ ഒരു പ്രവർത്തനം ഈ സ്കൂളിലുണ്ടാവും. പിന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ള നമ്മുടെ PTA president റുക്സിനി ആദ്യമൊന്നും എക്സിക്യൂട്ടീവിലൊക്കെ ഉണ്ടായിരുന്നു, നല്ല ആക്റ്റീവായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ ഒരു MPTA സ്ഥാനം എന്നുള്ള ലെവലിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. പിന്നീട് ഈ ഒരു സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം സ്കൂളിൽ പുതിയ പുതിയ മാറ്റങ്ങൾ വരുത്തും എന്നുള്ളത് 100% നമുക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവിധ ആശംസകളും പറയാണ്. പിന്നെ ബാക്കി നമ്മുടെ ഈ ഒരു സ്വാതന്ത്ര്യ പരിപാടിൻ്റെ ഭാഗമായിട്ട് സ്കൂളിലുള്ള ഒരുപാട് കലാപരിപാടികളും പിന്നെ അതേപോലെ കുട്ടികൾക്ക് മധുരം വിതരണം നടത്താനും അങ്ങനെ പുതിയ പുതിയ പദ്ധതികൾ നമ്മുടെ PTA പ്രസിഡൻറ്റും കമ്മിറ്റിയും എല്ലാവരും കൂടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ പ്രത്യേകം എടുത്തു പറയാനുള്ളത് നമ്മുടെ ഈ വാർഡ് മെമ്പർ ഏതൊരു വിഷയത്തിലും നമ്മൾ എന്ത് പറയാ, ഇങ്ങനെ ഒരു സ്കൂളിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടി പാഞ്ഞെത്തുന്ന നമ്മുടെ വാർഡ് മെമ്പർ, അതേപോലെ തന്നെ നമ്മുടെ വീരാൻക, വെള്ളക്കുന്നത്തുള്ള വീരാൻക, ഇവരൊക്കെ നമ്മുടെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് നല്ല പ്രവർത്തനത്തിലും ഏതൊരു വിഷയത്തിലും ഇടപെടാനും കാര്യത്തിൽ മുന്നിൽ നിൽക്കാനൊക്കെ പറ്റിയ നല്ല നല്ല പ്രവർത്തകരാണ്.
ഈ സ്കൂളിൻ്റെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അതൊക്കെ അറിയാൻ എല്ലാവരും സ്കൂളുമായൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. ഓരോ മക്കളും വേറെ കുട്ടികളൊക്കെ മറ്റു സ്കൂളിൽ പഠിക്കുന്നവരും ആണെങ്കിലും കഴിയുന്ന രീതിയിലൊക്കെ ഈ സ്കൂളുമായി വരിക. കാരണം ചരിത്രം ഉറങ്ങുന്ന പൗരാണികമായൊരു സ്കൂളാണ്. അതിൽ പഠിക്കാൻ തന്നെ വലിയൊരു അഭിമാനമാണ് അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി എന്ന് പറയപ്പെടുമ്പോൾ തന്നെ. പിന്നെ സംസ്ഥാന പിന്നെ SCERTയുടെ പാഠപുസ്തകത്തിൽ ഈ വിദ്യാലയത്തിലെ രണ്ട് കുട്ടികളുടെ പിന്നെ രചനകൾ വന്നത് നേരത്തെ മാഷ് സൂചിപ്പിച്ചു. അത്ര മികവുള്ള ഒരു കലാലയമാണ്. അതുപോലെ ഇവിടെ LSS എല്ലാ വർഷവും രണ്ടും മൂന്നും നാലൊക്കെ കുട്ടികൾ, നാല് കുട്ടികൾക്ക് അഞ്ച് കുട്ടികൾക്കൊക്കെ LSS കിട്ടുന്നുണ്ട്. അതുപോലെ കലാരംഗത്തും നല്ല മികച്ചൊരു വിദ്യാലയമാണ്. അപ്പോൾ ഞങ്ങളെ ഈ സ്കൂളിനെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഓർമ്മിച്ച happylife ചാനലിനും ഷെരീഫിനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും സ്കൂളിൻ്റെ SMC chairperson എന്ന നിലയിൽ നന്ദി അറിയിക്കുകയാണ്. എല്ലാവിധ സ്വാതന്ത്ര്യദിന ആശംസകളും.